ഓരോ യക്ഷിപ്പല്ല്.
അല്ല.
ഈ രണ്ട് സൈഡിൽ ഓരോ പല്ലുണ്ട്, വേറെ ഒരു പല്ലില്ല ഓൾക്ക്.
ആര്?
ഉള്ള പല്ലൊക്കെ പോയിക്കും.
പല്ല് പോരുന്ന പറയും
പല്ല് പോരുന്ന് പറഞ്ഞ് നടക്കുക. ആ.
സാബിയെ അല്ല ഉമ്മാനെ സാബിനെ നെട്ടിക്ക്.
ആകെ രണ്ട് യക്ഷികളൊക്കെ അല്ലേ ഈ പ്രേതങ്ങളൊക്കെ വരുന്ന കണ്ടിട്ടില്ല സിനിമയില്? അതേമാതിരി രണ്ട് പുറത്ത് ഓരോ പല്ല്, ആകെ രണ്ട് പല്ലുള്ളൂ. ഓരോ തല്ലൂടാൻ പോയ പറയാ എന്റെ പല്ല് പോരും. ഈ 36 പല്ലുള്ള എന്റെ പല്ല് പോരും. ഞാനൊന്ന് മുടിച്ചാ മതി, എന്റെ പല്ല് രണ്ടും പോരും. ആ.
ആ പല്ല് വരുന്ന പറയും, പല്ല് വരുന്ന പറയണേ, പല്ല് വരുത്തരേ.
എടുക്കടി, പല്ലെടുക്ക, എടുക്കടി, പല്ലെടുക്കടി ചെയ്, പല്ലെടുക്കും. ഞാനാ പല്ല് പോയി ഡോക്ടർ അമ്മേ.
എന്ത്?
ഇത് പരിപാടി, ഇത് പരിപാടി ഞങ്ങൾക്ക്.
എന്നെവിടെ എന്നെവിടെ?
പൂരം പൂരം.
പൂരം.
ഗാനമേള.
മുണ്ടപ്പായല്ല, മുണ്ടപ്പായി അതോള് അങ്ങനെ.
ഉണ്ടപ്പായുടെ ഓളോടിയില്ലോ.
ഗാനമേളക്കാരല്ലേ?
ആ ദേശ ഒരു ചായ അണക്കൊറ്റക്കാള് ഞങ്ങൾക്കുണ്ടോ?
എടാ രതീഷ, ഒരു ചായ. സെല്ലു ബൈക്ക് ഒരു ചായ.
ഉം. ഉം.
എവിടെ ഫുഡ്? കുടിയിലോ? ഏ? എന്ത് ഫുഡ്? എവിടെ ഫുഡ്?
സോസ് എന്തിനാ?
സോസിന് ചായ പാരാണ്. ഓയിൽ പോട്ടോ, ഓയിൽ പോവേ.
ചെല്ല് ചെല്ല്.
നവ എടുത്തു നവാ. ആ.
ചില്ലി എന്ന് പറഞ്ഞ വിട്ടത് എന്താ അത്?
ആ ഉണ്ടപ്പൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്ക്. അപ്പൊ ഉണ്ടപ്പൊക്കെ വാങ്ങിക്കൊടുക്കേ.
Sauce sauce.
ഉണ്ടപ്പൊക്കെ കൊടുക്ക്.
ഡി കേക്ക് ഉണ്ടോ? ഡി കേക്ക് ഉണ്ടോ?
നിങ്ങൾക്ക് ലാസ്റ്റ് കടലാസ്, കടലാസ്, ഈ കടലാസ് തരാം.
മനെ ഡി കേക്ക് ഇല്ല അല്ലേ? ബിസ്മില്ലിക്ക, ബിസ്മില്ലിക്ക. തിന്നണീന്റെ അമ്മ ബിസ്മില്ലുണ്ടേ? ചെല്ലേ.
ബാക്കി ആരോ എന്റെ ഓളല്ലോ.
ഉണ്ടപ്പാ ഉണ്ടപ്പാ.
മനെ ഡി കേക്ക് കാട്ടറ ഒരു പുട്ടേ. നിനക്ക് വായിൽ വെച്ചത് വീഡിയോ എടുക്കണേ. അയ്യവാ ആ പൊന്നോ.
എന്നാ ഉരുളൻകിഴങ്ങ് രണ്ടോ തിന്നു, ഇതിന്റെ വേറെ ആവശ്യമില്ല. രാത്രി കുടിക്ക് കള്ളം വരൂല. ഉരുളൻകിഴങ്ങ് തിന്നോ.
ആ.
അവിടെ ഉണ്ടാവും.
നാദാപുരം.
അപ്പൊ മൂപ്പര് ഉറക്കത്ത് പെടുക കാരണം എന്നെ കാണാൻ പറ്റില്ല. നാദാപുരത്ത് വടംവലിക്ക് പോയില്ലേ, ആ മൂപ്പര് മോലാളിയാ എന്നെ വിളിച്ചത്. ആ ഇത് ചായ വാങ്ങി
എന്താണ് നിനക്ക്?
ആ അതാ.
ചായ വാങ്ങി നോക്കടാ.
എടാ രതീഷ, ഒരു ചായ കൊടുക്ക്, ഒരു ചായ കൊടുക്ക്. നിങ്ങൾക്കുണ്ട് ചായ ഉണ്ടേ?
ഇതാ ഇതാ, ഇതാ. ഇത് വന്നപ്പോ മൂപ്പര് ഉറങ്ങിത്തരടോ.
ഉറക്കം വരുന്നുണ്ടായിരുന്നു.
ആ.
എടാ ഒരു
ഗാനമേള എവിടെയാണ്?
ഇവിടെ ചനക്കലമ്പലത്തിലെ.
ഞമ്മളിവിടെ.
ആ.
നിങ്ങളണ്ട് വിട്ടോ, ഞാൻ പിന്നാലെ വരാം.
ഏയ്.
ഞാൻ വരാ, പിന്നാലെ വരാ.
ഓനെ കൂട്ടിയേ.
ഏ?
ഓനെ കൂട്ടേ.
നിങ്ങൾ രണ്ടാളും പോയി കോമ്പിനേഷൻ. നവാഫുണ്ടോ ചോക്ക്.
ആ റോഡിലൊന്നും കാറ് പോകൂല.
കാറ് പോകാൻ.
ബൈക്ക് പോവും. തിരിച്ചാൻ പറ്റൂല, ആകെ മലങ്കാടെ പോയാ.
ബൈക്കോട്ട് പോണോ?
ബൈക്കോണ്ട് പോണം, ബൈക്കോണ്ട് പോയാലേ കാര്യത്തിൽ.
ആ, ഡ്രസ് മാറ്റാനോ?
എന്റെ പെങ്ങൾ വീടിനടുത്ത അമ്പലത്തിലല്ലേ?
ആ, അല്ല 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 അല്ല. ആ പാർത്താ സ്റ്റേജിട്ടിക്കണേ.
അതെ, ആ വാർത്ത സ്റ്റേജ് മറ്റടുത്ത് ഗ്യാപ്പില്ല.
ആ. വണ്ടി എടുക്കുന്നോ? ഇജ്ജ് മറ്റേ സാബിടൊപ്പം വാ. ആ ആ, ഞങ്ങള് വരാം, ഞങ്ങള് വരാം, നിങ്ങള് വിട്ടോ.
ആനാൾക്ക് പോകാൻ എങ്ങനെ ഒരു വണ്ടി ഉണ്ട് പോണു?
അല്ല, ഞാൻ വരേ, ഞാൻ വരേ.
ഞങ്ങളാക്കി കാട്ടറോ.
നിങ്ങളിത് വണ്ടില്ലേ?
ഇല്ലേ, ഞാൻ
വീഡിയോ എടുത്തോന്നോ? പെർമിഷൻ.
അല്ലെങ്കിൽ ഇജ്ജ് എന്റെ വീഡിയോ ഇജ്ജ് പറഞ്ഞിട്ടല്ലേ.
എന്റെ വീട്ടിൽ എടുക്കാൻ ഞങ്ങൾക്ക് കഴിക്കും, എന്റെ വീട്ടിൽ എടുക്കാൻ.
വീഡിയോ എടുക്കാ, ശരിയാണ്.
പുതിയ ഈ സ്റ്റെപ്പ് കണ്ടിട്ടോ? ഹലോ ഹലോ, ഈ സ്റ്റെപ്പ് ഇല്ലേ തല? അത് വേണ്ട, അത് ഇട്ട് കഴിഞ്ഞാൽ ഇജ്ജ് ബോധം കെട്ട് നോക്കും.
ഹലോ, കൂളിനെ വിളിച്ചണോ?
ആ ഗ്ലാസ് വന്ന് നീങ്ങ, ഗ്ലാസ് നീങ്ങ. അത് അറിയില്ലേ ഗ്ലാസ് നീങ്ങാൻ?
കൂളിന്റെ വണ്ടി പോവാ നമുക്ക്.
എന്താ കൂളിനെ പറ്റൂലേ? ഇവിടെ ഉണ്ട്. ആരാ സാബിയ? ആരാ?
അബിയോ? ഗോപി, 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 ഗോപിനെ വിളിക്കണ്.
പിന്നെ ഇവന്റെ എവിടെ പരിപാടി?
പരിപാടി എവിടെ പറ.
ഷാബിടെ ഒന്ന് കയറാണേ.
ആ.
അപ്പൊ ഞാൻ ഷാഫിയോ?
അവിടെ ഇജ്ജ് സ്റ്റേജിൽ കേറൂലേ? കേറി ആടട്ടോ. കണ്ണട, കണ്ണട, കണ്ണട വേണോ?
കണ്ണടൊന്നും വേണ്ട ഇപ്പൊ ഈ നേരത്ത്.
റോസേ.
എടാ കുഞ്ഞാ കൂട്ടൂല.
അവനോട് പറയണ്ട, ഉണ്ടപ്പ അവിടെ ഉണ്ട് പറഞ്ഞായി. ആ.
അന്നെ വിടൂല, അന്നെ വിടൂല, അന്നെ കെട്ടിട്ടാണേ.
അങ്ങനെ ഹോസ്റ്റലിൽ എടുക്കുമ്പോ
2500 ഇട്ടായി 50 രൂപ നടക്കത്തു. എണ്ണല്ലേ ഇത്?
ആ, എണ്ണുണ്ട്. സെയ്ത്.
ഏ, ഞാൻ വരാം, ഞാൻ വരാം, നിങ്ങൾ വിട്ടോ. ടൗണിക്കൊന്ന് പോണടാ, ഞാൻ റാഷിക്കിനെ വെയിറ്റ് ചെയ്യാ. ഏയ്, ഞാൻ വരേ, നിങ്ങളാണ്ട് വിട്ടോ, പിന്നാലെ വരും. ഷാഫി നവാഫൊക്കെ വരുന്നുണ്ട് ഇത്രേ. ആ വീഡിയോ എടുക്കാം, അതല്ല. ആ, ഞാൻ വരാം. നിങ്ങൾ ഇജും സാബിയും പാടെ ഒരു വണ്ടിമേ, ഞാനും ഷാഫിയും നവാഫും ഒരു വണ്ടിമേ.
ഇത് കൊടുക്കണ്ടത്.
പല്ല് പോരും. ആ ഡയലോഗ് അടിക്കണം മോനെ. അല്ലേ?
ഫുട്ബോൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൽമാനാണ് നമ്മള് ജീവനാടി എന്ന് പറയുന്നത്. അപ്പൊ സൽമാനും കൂടി ഇത് ചേർന്നാണ് നമ്മൾ തകർക്കാൻ പോകുന്നത് അടുത്ത പാട്ട് കേട്ടോ. സൽമാനോട് പൂച്ചെണ്ടുകൾ നൽകിയാണ് സൽമാൻ. സൽമാൻ ഈ നാട്ടുകാരനാണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സൽമാൻ ഒരു നല്ല കയ്യടി ഈ നാടിന്റെ സ്നേഹമായിട്ട് ഈ ഒരു നല്ല ദിവസം നല്ല കൂട്ടായ്മയിൽ നമുക്ക് നൽകാം. അപ്പൊ അടുത്ത സൽമാൻ ഇവിടുന്ന് കളിക്കും. ഡാൻസ് ചെയ്യില്ലേ? ആ ഡാൻസ് ചെയ്യണം. ഇവർ രണ്ടുപേരും ചേർന്നാണ് പാട്. രണ്ടുപേരും ആ സൽമാന്റെ ഒപ്പം സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെല്ലാവരും ചേർന്ന് അടിച്ചു പൊളിച്ച് തകർത്ത് ആഘോഷിക്കാൻ പോകണം. Okay, thank you.
നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ.